നമസ്കാരം. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ kshema pension, അതും ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് വളരെ നേരത്തെ വിതരണം ചെയ്യുകയാണ്. രണ്ടായിരം വീതമാണ് നമുക്ക് എത്തുക. അറുപത്തിമൂന്ന് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ സഹായം ലഭിക്കുന്നത് കഴിഞ്ഞ മാസം മൂവായിരത്തി അറുന്നൂറ് വരെയാണ് പരമാവധി സർക്കാർ വിതരണം ചെയ്തിട്ടുള്ളത്. മുൻപുണ്ടായിരുന്ന കുടിശ്ശിക സർക്കാർ തീർത്ത്, കൂടാതെ തന്നെ നവംബർ മാസത്തെ വിതരണമായിട്ടുള്ള രണ്ടായിരം രൂപയും നമുക്ക് നൽകി. ഇനി അതോടൊപ്പം തന്നെ ഈ മാസം വിതരണം ചെയ്യുന്നത് രണ്ടായിരം രൂപ, അത് ഡിസംബർ ഇരുപത്തഞ്ചിന് മുമ്പ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് എത്തിക്കുന്നതാണ്. നിലവിൽ തിരഞ്ഞെടുപ്പിനെല്ലാം ശേഷമായിരിക്കും വിതരണത്തിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം വളരെ വേഗത്തിൽ ഈ വിതരണം ജനങ്ങളുടെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. ഇപ്പോൾ വർദ്ധിപ്പിച്ച തുകയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രതിമാസം രണ്ടായിരം രൂപ വീതം ഇത് എല്ലാ മാസങ്ങളുടെയും ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ എത്തിക്കുമെന്നാണ് സർക്കാർ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ പ്രത്യേകമായിട്ട് എന്തെങ്കിലും വിശേഷ സമയങ്ങൾ വരുമ്പോൾ അതിനു മുമ്പ് തന്നെ ജനങ്ങൾക്ക് കൈകളിലേക്ക് ഇത് എത്തിക്കാറുണ്ട്. അതാണ് ഈ മാസം സർക്കാർ സ്വീകരിക്കുക. അതായത് നമുക്ക് ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി സംസ്ഥാനത്തെ kshema pension ലഭിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ മുൻ ഉപഭോക്താക്കൾക്കും ഇതേ രീതിയിൽ ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്നില്ല. അതായത് മറ്റേതെങ്കിലും തരത്തിലുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് അറുന്നൂറ് രൂപയായി പെൻഷൻ തുകയിൽ കുറവ് അനുഭവപ്പെടും. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അത് നിബന്ധനകൾ വിധേയമായിട്ട് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മറ്റൊരു പെൻഷൻ വാങ്ങുമ്പോൾ പെൻഷൻ തുകയിൽ അറുന്നൂറ് രൂപ കുറവ് ചെയ്യപ്പെടുന്നത്. ഇനി അതുമാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. അവിടെ ഇപ്പോൾ കുടിശ്ശികയുണ്ട്. അതോടൊപ്പം തന്നെ പതിനഞ്ച് മാസത്തിന് മുകളിലെ കുടിശ്ശികയാണുള്ളത്. അപ്പോൾ ഈ കുടിശ്ശിക നൽകുന്നതിന് വേണ്ടി സർക്കാർ പ്രത്യേകമായിട്ടൊരു വായ്പ എടുക്കുമെന്നും ആ വായ്പ തുക വിനിയോഗിച്ച് കുടിശ്ശിക ഇല്ലാതാക്കുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ അത് ഏത് രീതി എപ്പോൾ എന്നുള്ള വിവരങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും പരമാവധി തുക വിനിയോഗിച്ച് ഒരു മാസത്തെയോ രണ്ട് മാസത്തെയോ ഗഡുക്കളൊക്കെ ഓരോ മാസത്തിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു സമയം അനുവദിച്ചിട്ടുണ്ട്. പലപ്പോഴായി സർക്കാർ നൽകാറുണ്ട്. അതുകൂടി കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആനുകൂല്യത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ള പക്ഷം ആ ബോർഡുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ kshema pension ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കിനി മസ്റ്ററിങ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. ഇനി ഏതെങ്കിലും ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാത് ബോർഡിൽ നിന്ന് നിങ്ങളെ വിളിക്കുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്താലും മതിയാകും. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വന്നിട്ടില്ല. അതുകൂടാതെ പ്രവാസി വെൽഫെയർ പദ്ധതിയിലും കുറേ രൂപ കുടിശ്ശികയുണ്ട്. അതും സർക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കുടിശ്ശികൾ തീർക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും വ്യക്തമല്ല അത് എപ്പോഴാണ് എങ്ങനെയാണ് ആ കുടിശ്ശിക തീർക്കുക എന്നുള്ള കാര്യം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമൻസ് ആയിട്ട് അറിയിക്കുക, അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ഓൺലൈൻ സർവീസ് വീഡിയോസൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank.